അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, നിങ്ങൾ ഗ്ലാസ് ഓഫ് വാട്ടർ തിയറി എന്ന് കേട്ടിട്ടുണ്ടോ? ഗ്ലാസ് ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ കുടിക്കാൻ വേണ്ടി, ദാഹം തീർക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം. ഇതൊരു തിയറി എന്നുള്ള നിലക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത് പ്രകാരം പറഞ്ഞിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആചാര്യനായ ലെനിൻ ആണ്. ലെനിൻ ഇത് പറയുന്നത് ക്ലാര സെറ്റ്കിൻ എന്ന് പറയുന്ന ജർമ്മൻ കമ്മ്യൂണിസ്റ്റ് ലീഡറും ഫെമിനിസ്റ്റുമായ ആ സ്ത്രീക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ, ആ അഭിമുഖത്തിലാണ് പറയുന്നത്, this glass of water theory has made our young people mad, quite mad. നമ്മുടെ യുവതലമുറയെ ഭ്രാന്തന്മാരാക്കിയിരിക്കുന്നു ഈ ഗ്ലാസ് ഓഫ് വാട്ടർ തിയറി എന്നാണ്. എന്താണ് ലെനിൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? വ്യക്തമാക്കി പറയാം. ലെനിൻ സെൻട്രൽ കമ്മിറ്റിയിലെ ഏക വനിതാ അംഗമായ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അനിഷേധ്യയായ വ്യക്തിയായ അലക്സാണ്ട്ര കൊളൻഡൈ അവർ പറഞ്ഞ ഒരാശയമാണ്. അഥവാ സ്ത്രീ പുരുഷ ബന്ധത്തെ സംബന്ധിച്ച്, സ്ത്രീ പുരുഷ ലൈംഗികതയെ സംബന്ധിച്ച് അവർ പറഞ്ഞിട്ടുള്ളത്, അതൊരു വിവാഹത്തിലൂടെ തനിക്ക് ഒരു ഇണ എന്ന ആ ഒരു രൂപത്തിൽ മാത്രം കൊണ്ടുപോവേണ്ടുന്ന ഒരു കാര്യമല്ല. മറിച്ച് ആ സ്ത്രീ പറയുന്നത്, the sexual act must be seen not as something shameful and sinful, but as something which is as natural as the other needs of healthy organism such as hunger and thirst. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അനിഷേധ്യ നേതാവായ ലെനിൻ്റെ സെൻട്രൽ കമ്മിറ്റിയിലെ ഏക വനിതാംഗം പറയുന്നത്, ലൈംഗികമായ ബന്ധമെന്ന് പറയുന്നത് അത് മറ്റു വികാരങ്ങൾ ശമിപ്പിക്കുന്നത് പോലെ ശമിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ദാഹിച്ചവൻ വെള്ളം കുടിക്കണം, വിശന്നാൽ ഭക്ഷണം കഴിക്കണം, ലൈംഗിക ആഗ്രഹമുണ്ടായാൽ എവിടെ നിന്നാണോ അത് തീർക്കാൻ പറ്റുന്നത് അവിടെ നിന്നത് തീർക്കണം. അതിനപ്പുറത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി ഒരാൾ ഒരു ഹോട്ടൽ തുടങ്ങി ആ ഹോട്ടൽ തൻ്റെ സ്വന്തമാക്കി ആ ഹോട്ടലിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കാത്തതുപോലെ തൻ്റെ ലൈംഗികദാഹം തീർക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവളെ കൂടെ നിർത്തി അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എന്നുള്ള ഒരു നിലക്ക് മുന്നോട്ട് പോവേണ്ടുന്ന ആവശ്യമില്ല എന്ന് അവർ പറയുകയുണ്ടായി. ഇതവർ പറഞ്ഞത് thesis on communist morality in the sphere of marital relations എന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ മൊറാലിറ്റി വിശദീകരിക്കുന്ന പുസ്തകത്തിൽ 1921 അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഇവർ വാദിച്ചത് സ്ത്രീകൾക്ക് ലൈംഗിക സ്വാതന്ത്ര്യം വേണം, പുരുഷന്മാർക്കും, അതൊരു വിവാഹത്തിലൂടെ മാത്രം എന്നുള്ളതൊക്കെ ശരിയായ ഏർപ്പാടല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ദാഹിച്ചവൻ വെള്ളം കുടിക്കുന്നത് പോലെയുള്ള ഒരു ഏർപ്പാട് മാത്രമായി ഇതിനെ കാണണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതിനെ ഗ്ലാസ് ഓഫ് വാട്ടർ തിയറി എന്ന് ലെനിൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിലെ യുവാക്കളെ മൊത്തം ഹരം കൊള്ളിക്കുകയും അവരെ ഒരുതരം ഭ്രാന്താവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് ലെനിൻ തന്നെ അഭിപ്രായപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഈ ഒരു ബേസിൽ നിന്നുകൊണ്ടാണ്, ഈ ഒരു തിയറിയിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കമ്മ്യൂണിസ്റ്റ് ഭരണം നടക്കുന്ന നാടുകളിലൊക്കെ തന്നെ അമിതമായ ലൈംഗിക സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഭരണകൂട സംവിധാനങ്ങളെ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയും ഭിന്നമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഒരു ഏതാനും 8-9 വർഷങ്ങൾക്കുള്ളിൽ ലൈംഗികപരമായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, സെക്ഷൽ ലിബറേഷനു വേണ്ടി എന്തൊക്കെ പദ്ധതികളാണ് പലപ്പോഴും ഗവൺമെൻറ് സംവിധാനങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. വിദ്യാലയങ്ങളിൽ പോലും പഠിപ്പിക്കപ്പെടുന്നത് ജെൻഡർ ന്യൂട്രാലിറ്റിയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ ചില ആളുകൾ തെറ്റിദ്ധരിച്ചതുപോലെ പെൺകുട്ടികൾ പുരുഷന്മാർ ധരിക്കുന്ന പാൻറ് ധരിക്കുന്നു, അതാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പലരും ധരിച്ചിരിക്കുന്നു. അങ്ങനെയല്ല, മറിച്ച് അവർ പറയുന്നത് ഒരു വ്യക്തി ആണാണോ പെണ്ണാണോ എന്ന് അയാൾക്ക് സ്വയം തീരുമാനിക്കാം. ആർജിത സ്വഭാവമാണ് ഒരാളുടെ ജെൻഡർ എന്ന് പറയുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായ ഒരു കുട്ടിക്ക് അവന് ആണിൻ്റെ ശരീരമാണെങ്കിലും ഞാൻ പെണ്ണാവാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് കരുതുകയാണെങ്കിൽ അവന് പെണ്ണാവാം. അതേപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് തോന്നുകയാണ് എനിക്ക് ആണായാൽ മതി എന്ന് തോന്നിയാൽ അവൾക്ക് ചില ഓപ്പറേഷനുകളിലൂടെ ആണാവാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയം തീരുമാനിക്കാം. എന്തിനേറെ ചിലർ കുറച്ചുകൂടി അതിര് കടന്ന് ഞാൻ മനുഷ്യനാണോ കൊരങ്ങനാണോ നായയാവണമോ പൂച്ചയാവണമോ എന്നെനിക്ക് തീരുമാനിക്കാം. അങ്ങനെ ഒരു വ്യക്തിക്ക് നായയാവാൻ അയാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അയാൾക്ക് നായയാവാം. ഈ രൂപത്തിലുള്ള വാദങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വന്നിട്ടുള്ളത്, സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളെ ഇല്ലാതെയാക്കി, സ്ത്രീക്കും പുരുഷനുമിടയിലുള്ള ധാർമ്മികമായ അതിർവരമ്പുകളെ ഇല്ലാതെയാക്കി എല്ലാ അർത്ഥത്തിലും തോന്നിവാസത്തിലേക്ക് നയിക്കുന്ന ചിന്താഗതികൾ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആശയം പേറുന്ന ആളുകളിൽ നിന്ന് വരാനുള്ള കാരണം അവരുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള ഇത്തരം ആശയങ്ങളാണ്. SFI നമുക്കറിയാം, കോളേജ് തലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായി നിലകൊള്ളുന്ന ആ ഒരു പ്രസ്ഥാനം കോളേജ് തലങ്ങളിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും തോന്നിവാസത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പരസ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പോസ്റ്ററുകൾ സ്ഥാപനങ്ങളുടെ മുന്നിൽ സ്ഥാപിക്കുകയും സ്വതന്ത്രമായ ലൈംഗികതയിലേക്ക് വരൂ, അതിർവരമ്പുകൾ ഭേദിക്കൂ, ആണും ആണും ബന്ധപ്പെടട്ടെ, പെണ്ണും പെണ്ണും ബന്ധപ്പെടട്ടെ, ഇനി ആണും പെണ്ണും യഥേഷ്ടം ബന്ധപ്പെടട്ടെ, അങ്ങനെ വേലിക്കെട്ടുകളൊക്കെ തകർത്ത് നമുക്ക് ഏറ്റവും സുന്ദരമായ ഒരു സെക്ഷൽ ലിബറേഷൻ സ്ഥാപിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം സ്ഥാപനങ്ങളിലേക്കാണ് നമ്മുടെ മക്കളൊക്കെ പഠിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതികൾ ഉള്ള ആളുകൾ അതേപോലെ തന്നെ അവർക്ക് സ്വാധീനമുള്ള ഭരണങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ അടിസ്ഥാന ആദർശം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കമ്മ്യൂണിസ്റ്റുകാർ പലപ്പോഴും അവരുടെ വേദഗ്രന്ഥം പോലെ പരിഗണിക്കുന്ന പുസ്തകമാണല്ലോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അതിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: The communist disdain to conceal their views and aims. They openly declare that their ends can be attained only by the forcible overthrow of all existing social conditions. Communist മാനിഫെസ്റ്റോയിൽ പറയുന്നത് ഞങ്ങൾ മറച്ചു വെക്കുന്നതിൽ ലജ്ജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറച്ചു വെക്കൂല, ഞങ്ങൾ ഓപ്പണായിട്ട് ക്ലിയറായിട്ട് ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ പറയാം. നിലനിൽക്കുന്ന മുഴുവൻ സാമൂഹ്യ സാഹചര്യങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ടല്ലാതെ അത് തന്നെ ശക്തിയുക്തം ഫോഴ്സ് ഉപയോഗിച്ച് അതിനെ ഇല്ലാതെയാക്കുക എന്നുള്ളതാകുന്നു ഞങ്ങളുടെ ആദർശമെന്നാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ധാർമ്മികമായി നിലനിന്നിട്ടുള്ള, കാലങ്ങളായി സാമൂഹ്യമായി നിലനിൽക്കുന്ന എല്ലാത്തരം വ്യവസ്ഥകളെയും തകർത്തെറിയുക എന്നതാകുന്നു ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ്. എന്ന് പറഞ്ഞാൽ ചില വ്യക്തികളുടെ മനസ്സിൽ ആ ഒരു കാലഘട്ടത്തിൽ തോന്നിയ പ്രത്യേക ആശയങ്ങൾ അത് ലോകത്തെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ അവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ കമ്മ്യൂണിസം ഇല്ലാതെയാക്കാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ ശരിക്കും മനസ്സിലാക്കുക, കുടുംബം എന്ന സംവിധാനമാണ്. കുടുംബമെന്ന സംവിധാനം, ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കീഴിൽ മക്കളും അങ്ങനെ ജീവിക്കുക എന്നുള്ള സുരക്ഷിതമായ സുഭദ്രമായ ധാർമ്മികമായ ആ ഒരു സംവിധാനത്തെ ഇല്ലാതെയാക്കുക എന്നുള്ളത് കമ്മ്യൂണിസത്തിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. കാരണം അതിന് കമ്മ്യൂണിസം അതിന് പറയുന്ന ന്യായമെന്ന് പറഞ്ഞാൽ അവരുടേതായ തിയറിയിൽ അവർ തന്നെ സ്വയം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു സിദ്ധാന്തത്തിൻ്റെ പേരിലാണ്. കാരണം അവർ പറയുന്നത് സ്വകാര്യ സ്വത്താണ് എല്ലാ തിന്മകൾക്കുമുള്ള കാരണം. ഇതവരുടെ ഒരു തിയറിയാണ്, അവരുടെ ഒരു ഐഡിയോളജിയാണ്. സ്വകാര്യ സ്വത്താണ് എല്ലാ അധർമ്മങ്ങൾക്കുമുള്ള കാരണം.
അതുകൊണ്ട് തന്നെ സ്വകാര്യ സ്വത്തിനെ ഇല്ലാതാക്കിയാലാണ് സകല തിന്മകളും ഇല്ലാതെയാവുക, മുതലാളിത്തത്തിൻ്റെ തിന്മകളൊക്കെ ഇല്ലാതെയാകുന്നത്. അതുകൊണ്ട് സ്വകാര്യ സ്വത്തിനെ ഇല്ലാതാക്കണം. ഈ സ്വകാര്യ സ്വത്തിൻ്റെ ഭാഗമായി അവർ എണ്ണിയതാണ് ഒരു വ്യക്തി തനിക്കായൊരു ഭാര്യ, ഇതെൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൂടെ നിർത്തുക, എന്നിട്ട് അതിലൂടെ മക്കളുണ്ടാവുക. അപ്പോൾ ഇയാളുടെ സ്വത്തുക്കൾ ആരിലേക്കൊതുങ്ങും? ഈ ഫാമിലിയിലേക്കൊതുങ്ങും. തൻ്റെ ഭാര്യക്ക്, ആ ഭാര്യയിലൂടെ ഉണ്ടാകുന്ന മക്കൾക്ക്. പിന്നീട് താൻ മരണപ്പെട്ടു പോയാലും ഈ സ്വത്ത് മക്കളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ സ്വകാര്യ സ്വത്ത് സ്വകാര്യ സ്വത്തായി തന്നെ നിലകൊള്ളും. മാത്രമല്ല, മുതലാളിമാർക്ക് അവരുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി അവർ കണ്ടുപിടിച്ച ഒരു തന്ത്രമാണ് ഈ കല്യാണം കഴിക്കലും കുടുംബപരമായിട്ടുള്ള ജീവിതവും. ഇത് ക്യാപിറ്റലിസത്തിൻ്റെ, മുതലാളിത്തത്തിൻ്റെ ഒരു നിർമ്മിതിയാണ്. അതുകൊണ്ട് സ്വകാര്യ സ്വത്തിനെ ഇല്ലാതാക്കുന്ന കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള അതിലേക്ക് നയിക്കുന്ന കാരണങ്ങളെ ഇല്ലാതെയാക്കണം. അതാണ് ഫാമിലി, അതാണ് കുടുംബം. അതുകൊണ്ട് കുടുംബത്തെ ഇന്ന് കാണുന്ന വ്യവസ്ഥയെ ഇല്ലാതെയാക്കിയാലേ സ്വകാര്യ സ്വത്ത് ഇല്ലാതെയാകൂ എന്നുള്ള അങ്ങേയറ്റം വിഡ്ഢിത്തം നിറഞ്ഞ, യാതൊരു ബേസുമില്ലാതെ ഏതോ ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികളുടെ മനസ്സുകളിലേക്ക് തോന്നിയ ഒരു ആശയത്തിൻ്റെ പേരിൽ അവർ കുടുംബത്തിൻ്റെ മേൽ കൈവച്ചു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കും Frederick Engels, Origins of the Family, Private Property and the State. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. വേറെയും ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവർ ചോദിക്കുന്നത്, on what foundation is the present family, the bourgeois family based? On capital, on private gain. In its completely developed form this family exists only among the bourgeoisie. അദ്ദേഹം പറയുന്നത് സ്വകാര്യ സ്വത്തിലാണ്, ക്യാപിറ്റലിലാണ് യഥാർത്ഥത്തിൽ ആധുനിക ഫാമിലി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. ബൂർഷകളുടെ ഫാമിലികളാണ് ഈ ഒരു സെറ്റപ്പിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇല്ലാതെയാകും. സ്വകാര്യ സ്വത്ത് ഇല്ലാതെയാകുമ്പോൾ, ബൂർഷകൾ ഇല്ലാതെയാകുമ്പോൾ സ്വാഭാവികമായും കുടുംബവും ബൂർഷ ഫാമിലിയും ഇല്ലാതെയാകുമെന്നാണ് പറയുന്നത്. The bourgeois family will vanish as a matter of course when its complement vanishes and both will vanish with the vanishing of capital. സ്വകാര്യ സ്വത്ത് ഇല്ലാതെയായാൽ കുടുംബമില്ലാതെയാകും, കുടുംബമില്ലാതെയായാൽ ബൂർഷകളുടെ ആ ഒരു സെറ്റപ്പും ഇല്ലാതെയാകും. അതുകൊണ്ട് നിലനിൽക്കുന്ന ഫാമിലി സംവിധാനം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് അവർ വാദിക്കുന്നത്. മാത്രമല്ല, ഫാമിലി സംവിധാനത്തെ അവർ കാണുന്നത് പുരുഷൻ സ്ത്രീയെ അടിച്ചമർത്തുന്നു. ഇന്ന് ചാനലുകളിലൊക്കെ വന്നിരുന്നു കൊണ്ട് ഈ അവതാരകന്മാരും അതേപോലെ തന്നെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആളുകളുമൊക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ടല്ലോ. അടിമത്തമാണ്, സ്ത്രീകൾക്കിടയിൽ അടിമത്തമാണ്, സ്ത്രീകളെ അടിമകളാക്കുകയാണ്, അവരെ അങ്ങനെയാക്കുകയാണ്, അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവരെ പിടിച്ചു വെക്കുകയാണ്. ഈ ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകളാണ് എന്ന് പറഞ്ഞാൽ അവരുടെ വാദപ്രകാരം ഒരു ഭർത്താവിൻ്റെ കീഴിൽ ഭാര്യയായി കഴിയുന്നത് പോലും അടിമത്തമാണ്, സ്ലേവറിയാണ്.
ഭാര്യ ഭർത്താവിന് സേവനം ചെയ്യുക എന്നുള്ളത് സ്ലേവറിയാണ്, അടിമത്തമാണ്. അതേപോലെ തന്നെ തൊഴിൽ മേഖലയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ അരാജകത്വം അത് ഫാമിലിയിൽ നിന്ന് തുടങ്ങുന്നു. കാരണം ഭാര്യ ജോലി ചെയ്തിട്ട് അവൾക്കാരെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്യുക എന്നതിൻ്റെ ആദ്യ പടി അത് ഫാമിലിയിലാണുള്ളത് എന്നൊക്കെയാണ് അവർ വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ the family എന്ന അധ്യായത്തിൽ the monogamous ഫാമിലിയെക്കുറിച്ച് എംഗൽസ് പറയുന്നുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. Quite the contrary, monogamous marriage comes on the scenes as the subjugation of the one sex by the other. It announces a struggle between the sexes unknown throughout the whole previous prehistoric period. The first division of labor is that between man and woman for the propagation of children. And today I can add the first class opposition that appears in history coincides with the development of the antagonism between man and woman in monogamous marriage. And the first class oppression coincides with that of the female sex by the male. Monogamous marriage was a great historical step forward, nevertheless, together with slavery and private wealth. ഈ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആശയമാണ്. ഏറ്റവും വലിയ അടിച്ചമർത്തൽ, ഏറ്റവും ആദ്യത്തെ അടിമത്തം, അതേപോലെ തന്നെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുക എന്നതിൻ്റെ പരിധിയിൽ വരുന്ന അഥവാ ഭാര്യയെ ചൂഷണം ചെയ്യുക, അപ്പോൾ ഇതൊക്കെയാണ് ഫാമിലിയിൽ നടക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ അടിമത്തത്തിൻ്റെയും ക്യാപിറ്റലിസത്തിൻ്റെയും കൂടെ വന്നതാണ് ഇന്ന് കാണുന്ന ഫാമിലി സിസ്റ്റം എന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഒരു ഫാമിലി സിസ്റ്റം വേണോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അലക്സാണ്ട്ര കൊളൻഡേ അവർ പറഞ്ഞത് എന്താണ്? ദാഹിക്കുമ്പം വെള്ളം കുടിക്കുക എന്നതുപോലെയുള്ള ഒരു ഏർപ്പാടായിട്ട് സെക്സിനെ കണ്ടാൽ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്നാണ്. സത്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെയും മതത്തെയും ധാർമ്മികതയെയും വേദഗ്രന്ഥങ്ങളെയും പ്രവാചകന്മാരെയും നിഷേധിക്കുകയും ദൈവമില്ല, മരണാനന്തര ജീവിതമില്ല എന്ന് വാദിക്കുകയും ചെയ്തപ്പോൾ ഒരു സമൂഹം അതല്ലെങ്കിൽ വ്യക്തികൾ ഒരു ആദർശം എത്രമാത്രം അധപ്പതിച്ചു പോയി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കമ്മ്യൂണിസവും അനുബന്ധ പ്രസ്ഥാനങ്ങളും അനുബന്ധ ആദർശങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, മാർക്സിസ്റ്റ് പ്രസ്ഥാനം ദൈവനിഷേധത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ടാണ് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആൻഡ് കമ്മ്യൂണിസം എന്ന ഗ്രന്ഥത്തിൽ കാൾ മാർക്സ് എഴുതിയിട്ടുള്ളത്, communism begins from the outset with atheism. നിരീശ്വരവാദത്തിൽ നിന്നാണ് കമ്മ്യൂണിസം തുടങ്ങുന്നത് എന്നാണ്. നിരീശ്വരവാദം, ദൈവമില്ല, ഒരാൾ ദൈവമില്ല, തന്നെ നിയന്ത്രിക്കുന്ന ഒരു രക്ഷിതാവില്ല, താൻ എങ്ങനെയൊക്കെയോ ഉണ്ടായതാണ്. ഒരു വേള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ വളരെ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നത് പോലെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ കൊരങ്ങന്മാരായിരുന്നു, ആ കൊരങ്ങന്മാരുടെ വാല് പോയപ്പോൾ ഉണ്ടായതാണ് മനുഷ്യന്മാർ എന്നാണിവർ വിശ്വസിക്കുന്നത്, വിചാരിക്കുന്നത്. അങ്ങനെ കൊരങ്ങന്മാരാണ് തങ്ങളുടെ പൂർവ്വപിതാക്കൾ എന്ന് വാദിക്കുന്ന ആളുകൾക്ക് ലോകത്ത് എന്താണ് ചെയ്തുകൂടാത്തത്? മാത്രമല്ല, മരണാനന്തരം ഒരു ജീവിതമില്ലെങ്കിൽ പിന്നെ മാക്സിമം ഈ ലോകം അടിച്ചു പൊളിക്കാൻ വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ ഏറ്റവും യുക്തിഭദ്രമായിട്ടുള്ളത് അവരുടെ കാഴ്ചപ്പാടിൽ. കാരണം മരണശേഷം ഇനി ഒരു ജീവിതമില്ല, മരിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് മാത്രമല്ല, നമ്മെ നിയന്ത്രിക്കാനോ നമ്മളോട് ചോദിക്കാനോ ഒരു അധികാരി ലോകത്തില്ല. പിന്നെ നമ്മുടെ ചുറ്റിനുമുള്ള മനുഷ്യന്മാർ അവർ നമ്മളെപ്പോലെ തന്നെയുള്ള മനുഷ്യന്മാരാണ്. കയ്യൂക്കുള്ളവൻ അവൻ്റെ വാദം സ്ഥാപിക്കും. അതിനപ്പുറത്ത് ഞാനെന്തിന് മറ്റൊരാളെ അനുസരിക്കണം, ഞാനെന്തിന് ധാർമ്മിക നിയമങ്ങൾ പാലിക്കണം, എനിക്കൊരു ദൈവത്തെ ഭയപ്പെടാനില്ല, എൻ്റെ ജീവിതത്തിൻ്റെ അക്കൗണ്ട് ബോധിപ്പിക്കേണ്ടുന്ന ഒരു ലോകമില്ല, ഞങ്ങളുടെ പൂർവ്വപിതാക്കളൊക്കെ വേറെ ഏതോ ജീവികളായിരുന്നു, ഇനി നമ്മളും കുറേ കഴിഞ്ഞാൽ മറ്റെന്തോ ജീവികളായി മാറിക്കൂടായികയില്ല. ഇങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും തന്നെ നിയതമായ ഒരു ധാർമ്മിക വ്യവസ്ഥ സമൂഹത്തിന് നൽകുക സാധ്യമല്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് എത്തിസത്തെ, ദൈവനിഷേധത്തെ അവരുടെ ആദർശത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയില്ല എന്നുള്ളത് വ്ളാദിമിർ ലെനിൻ വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, atheism is a natural and inseparable part of Marxism, of the theory and practice of scientific socialism എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇൻസെപ്പറബിൾ പാർട്ട് എന്നാണ് പറഞ്ഞത്. മാർക്സിസത്തിൻ്റെ വിഭജിക്കാൻ കഴിയാത്ത ഭാഗമാണ്, അതിൻ്റെ പ്രകൃതിപരമായ സ്വഭാവമാണ് ദൈവനിഷേധം എന്നുള്ളതാണ്. അപ്പോൾ കമ്മ്യൂണിസം, മാർക്സിസം, സോഷ്യലിസം എന്നൊക്കെ പറയുന്നത് ദൈവനിഷേധത്തിൽ അധിഷ്ഠിതമാണ്. അങ്ങനെ ദൈവത്തെ നിരാകരിക്കുകയും ഒരു വേദഗ്രന്ഥത്തിൻ്റെ പിൻബലം, ഒരു പ്രവാചകൻ്റെ അധ്യാപനം, ഇതിനെയൊക്കെ നിരാകരിച്ച് തോന്നിയതുപോലെ ജീവിക്കാമെന്ന് വന്നപ്പോൾ സമൂഹത്തെ എങ്ങനെയാണ് അടിമത്തത്തിൽ നിന്നും മറ്റും മോചിപ്പിക്കേണ്ടത് എന്ന വിഷയത്തിൽ അവർക്ക് ധാരണയില്ലാതെയായി, ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയായി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ഒരുപക്ഷെ അവർ ചിന്തിച്ച കാലഘട്ടത്തിൽ പല നിലക്കുമുള്ള അനീതികൾ സ്ത്രീകൾ അനുഭവിച്ചിട്ടുണ്ടാകാം, സമൂഹം അനുഭവിച്ചിട്ടുണ്ടാകാം, തൊഴിലാളികൾ അനുഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിനുള്ള പരിഹാരം എന്താണ് എന്ന് മനുഷ്യൻ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ കാണുന്നതൊക്കെ. അതുകൊണ്ടാണ് അലക്സാണ്ട്ര കൊളൻഡൈ അവർ autobiography of a sexually emancipated communist woman എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ തത്തുല്യരായ സ്ത്രീകളെക്കുറിച്ച്, അഥവാ സെക്ഷലി ഇമാൻസിപ്പേറ്റഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ലൈംഗികപരമായി സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് വുമൺ അവരുടെ ഓട്ടോബയോഗ്രഫിയാണ്. അതിലാണ് അവർ ഈ ഒരു വിഷയം പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ലെനിൻ്റെ സെൻട്രൽ കമ്മിറ്റിയിലെ ഏക വനിതാ മെമ്പറാണ്. അവർ പറയുന്നത്, the habitual morality of the present day man permits him to demand a young girl that she remain a virgin until legitimate marriage. But there were tribes among whom the woman, on the contrary, made it a matter of pride to have many lovers, decorating her arms and legs with rings to indicate their number. അവർ പറയാണ്, പൂർവ്വകാല സമൂഹങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളത്ര ഇണകളെ സ്വീകരിക്കാമായിരുന്നു. അതവരുടെ ഒരു അഭിമാനമായിരുന്നു. എത്ര ഇണകളുണ്ടോ അതിനനുസരിച്ച് അവരുടെ കൈകളിലും മറ്റും അവർ റിങ്ങുകൾ ധരിച്ചിരുന്നു. ആ റിങ്ങിൻ്റെ എണ്ണം നോക്കിയിട്ടാണ് ഇവൾക്ക് എത്ര കാമുകനുണ്ട് എന്ന് അറിയിച്ചിരുന്നത്. അതൊക്കെയാണ് പൂർവ്വകാലത്തുണ്ടായിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു മൊറാലിറ്റി, ഇത് പ്രസൻറ്റ് ഡേ മൊറാലിറ്റിയാണ്. അത് ഒരാൾക്കൊരു പുരുഷൻ, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീ, അവൾ വിവാഹം കഴിക്കുന്നത് വരെ വിർജിനായിരിക്കണം.
തുടങ്ങിയതിനെയൊക്കെ അവർ തള്ളി പറയുകയാണ്. കമ്മ്യൂണിസം ആൻഡ് the family എന്ന പുസ്തകത്തിൽ 920-ൽ അവർ എഴുതിയിട്ടുള്ള കാര്യമാണിത്. അപ്പോൾ ഒരു പ്രിമിറ്റീവ് കമ്മ്യൂണിസത്തിലേക്ക് നമുക്ക് പോവാം. ഒരാൾക്ക് ഒരു ഭാര്യ ഒരു ഇണ എന്നതിൽ നിന്നൊക്കെ മാറി ഇതിലൊക്കെ ഒരു സ്വാതന്ത്ര്യമുണ്ടാകട്ടെ, എല്ലാവരും ആസ്വദിക്കട്ടെ, ഈ നിലക്കുള്ള ചിന്താഗതികളാണ്. ഈ ചിന്താഗതിയാണ് ഇന്ന് സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിലെ പാഠപുസ്തകങ്ങളിൽ പോലും ഇത്തരമൊരു ചിന്താഗതികളിലേക്ക് ആളുകൾ വരുന്ന രൂപത്തിലാണ് ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം ഇവർ ഇതിന് പേര് പറഞ്ഞത് ജെൻഡർ ഇക്വാലിറ്റി എന്നായിരുന്നു. ഡാനിയൽ ലിറ്റിൽ എന്ന് പറയുന്ന ഡർബണിലെ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, however the fundamental themes of social criticism that Marx puts forward have clear implication for a theory of gender equality and emancipation. Gender equality എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്, തുല്യത എന്ന് പറഞ്ഞു. ആ തുല്യത പിന്നെ ഫെമിനിസത്തിലേക്ക് വന്നു. പിന്നീട് ഇന്ന് കാണുന്ന രൂപത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയിലേക്ക് അത് വരികയാണ്. എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും വ്യത്യാസമല്ല, ലൈംഗികതയിൽ അതിർവരമ്പുകളുടെ ആവശ്യമില്ല. ഈ തിയറിയാണ് ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് LGBTQ വാദം വന്നപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത രാഷ്ട്രങ്ങൾ, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലക്ക് ഏറ്റവും അധികം രാഷ്ട്രങ്ങളിൽ LGBTQനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ് എന്ന് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. കമ്മ്യൂണിസം നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ അവരിൽ ചിലർ അതിനെ എതിർക്കുന്നവരുണ്ട്. പക്ഷേ അവർ പോലും ഈ ഒരു സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ LGBTQയെ അവർ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാദൃശികമല്ല, മറിച്ച് അവരുടെ ആചാര്യന്മാർ പറഞ്ഞു വെച്ച ചില തിയറികളുടെ ബേസിൽ നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസം കുടുംബത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, സ്ത്രീകളെങ്ങനെ നോക്കിക്കാണുന്നു, സെക്സിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ വിലയിരുത്താൻ സാധിക്കും. അതുകൊണ്ട് ധാർമ്മികതയെ ഭയപ്പെടുന്ന ആളുകളല്ല മുസ്ലിമീങ്ങളെന്ന് ഞാൻ പറയുകയില്ല. മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഹൈന്ദവരാകട്ടെ, ക്രൈസ്തവരാകട്ടെ, മുസ്ലിമീങ്ങളാകട്ടെ, ഇനി നിരീശ്വരവാദികളാണെങ്കിൽ പോലും മനുഷ്യൻ്റെ ധാർമ്മികതയിലും മാനവികതയിലും മനുഷ്യൻ്റെ സംരക്ഷണത്തിലും സുരക്ഷിതത്വത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഇതിനെക്കുറിച്ച് ജാഗ്രത പുലർത്തുകയും ഇത്തരത്തിലുള്ള തിയറികൾ നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നതിൽ നിന്ന് നമ്മൾ ജാഗ്രത പുലർത്തുകയും അതിനെതിരിൽ നമ്മൾ ശബ്ദിക്കുകയും അതിനെതിരിൽ നമ്മൾ പോരാടുകയും ഈ സൊസൈറ്റിയുടെ ധാർമ്മികതയെ നിലനിർത്താൻ ആവശ്യമായ നടപടികളെല്ലാം നാം സ്വീകരിക്കുകയും വേണം. സമൂഹത്തെ ബോധവൽക്കരിക്കണം. അധികാരമുള്ള ആളുകൾ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ഇത്തരം പ്രവണതകളിൽ നിന്ന് സമൂഹത്തെ തടയണം. അതേപോലെ തന്നെ ഭരണകൂട സംവിധാനങ്ങൾ അതിന് ഒത്താശ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെയും അതിൽ നിന്ന് വിലക്കുകയും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും വേണം. ഇല്ല എങ്കിൽ വളരെ വലിയ അപകടം നിറഞ്ഞ ഒരവസ്ഥയിലേക്കാണ് സമൂഹം പോവുക എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. മുസ്ലിമീങ്ങളായ ആളുകൾ പ്രത്യേകിച്ചും അവർക്ക് വ്യക്തമായ ചില ധാർമ്മിക നിലപാടുകൾ വേദഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രവാചകൻ്റെ ചര്യയുടെ അടിസ്ഥാനത്തിലുണ്ട്. അതിനെതിരിൽ നിലനിൽക്കുന്ന സംവിധാനങ്ങളോട് എന്ത് സമീപനം സ്വീകരിക്കണം, ഒരു മുസ്ലിമിന് അത്തരം വിഷയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ആളുകളോട് എന്ത് സമീപനമാണ് വേണ്ടത്? അത്തരം ആളുകൾ രാജ്യം ഭരിച്ചാലുണ്ടാവുന്ന അപകടം എന്താണ് തുടങ്ങിയതിനെക്കുറിച്ച് മുസ്ലിമീങ്ങളും ഗൗരവത്തിൽ ചിന്തിച്ചിട്ട് ബുദ്ധിപരമായ നിലപാടുകൾ അവർ സ്വീകരിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.